ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ അത്യുജ്വലതര ഗോവിന്ദ മൃത്യുപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. പ്രത്യേകിച്ച് വിശേഷ സംഭവങ്ങളൊന്നുമില്ലാണ്ട് കാട്ടിൽ പാണ്ഡവരങ്ങനെ സുഖമായിട്ട് താമസിക്കുക. അവർ താമസിച്ചതിൻ്റെ അടുത്ത് ഒരു അഗ്നിഹോത്രിയായിട്ടൊരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. അയാൾ അരണി വൃക്ഷങ്ങളുടെ തുണ്ടുകളൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഹോമം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ആശ്രമത്തിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടു, ഉണക്കാൻ വേണ്ടിയിട്ടാ. എന്നിട്ടകത്തേക്ക് പോവുക. ഈ സമയത്ത് ഒരു മാൻ അവിടെ വന്നു. ആ മാൻ ആ അരണിക്കൊമ്പുമ്മേ തൻ്റെ കൊമ്പ് ഒരസാൻ തുടങ്ങി. കുറച്ച് നേരം ഒരസിയപ്പോൾ അതിൽ കെട്ടിയിട്ടിരുന്ന കയറ് മാൻ്റെ കൊമ്പുമ്മ ചുറ്റിപ്പിടിച്ചു. മാൻ അതും കൊണ്ടോടി. ഈ ബ്രാഹ്മണൻ അഗ്നിഹോത്രി പിന്നാലോടി. കുറച്ച് ദൂരം ഓടിയപ്പോൾ മാനിനെ കാണാനില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അടുത്ത് തന്നെ പാണ്ഡവർ താമസിക്കുന്നുണ്ട്. അവിടെ പോയി യുധിഷ്ഠിരനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ആ, അത് സാരില്ല, കണ്ടുപിടിച്ചു തരാം എന്നും പറഞ്ഞ് യുധിഷ്ഠിരൻ അനിയന്മാരെ വിട്ടു. അവരങ്ങനെ ഓടി നടന്നിട്ട് മാനിനെ കാണാനില്ല. ക്ഷീണാവുകയും ചെയ്തു. ഇത്തിരി വെള്ളം കുടിച്ചാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ സഹദേവൻ ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അടുത്തെവിടെങ്കിലും പൊയ്കയുണ്ടോ നോക്കിയപ്പോൾ അടുത്ത് തന്നെ ഒരു പൊയ്ക കണ്ടു. അപ്പോൾ സഹദേവൻ പറഞ്ഞു, ഞാൻ പോയി അവിടുന്ന് കുറച്ച് വെള്ളം കൊണ്ടുവരാം, നിങ്ങളിവിടെ ഇരിക്കുമെന്നും പറഞ്ഞ് സഹദേവൻ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ വിശിഷ്ടമായൊരു പൊയ്ക, അരയെണ്ണങ്ങളൊക്കെ നീന്തി കളിക്കണു, നിറയെ താമരയൊക്കെ വിടർന്നു നിൽക്കണു. അതീ ഇറങ്ങി ഇത്തിരി വെള്ളം വായിലേക്ക് എടുക്കാൻ തുടങ്ങിയപ്പോൾ ദാ കേൾക്കണു ഒരശരീരി, ഈ പൊയ്ക എൻ്റെയാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം കുടിക്കാൻ പാടില്ല. ഇനി അങ്ങനെ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം പറയണം. ചുറ്റും നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. ഓ, എന്ത് സംഭവിക്കാൻ? സഹദേവൻ വെള്ളം കുടിച്ചു. മുകളിലേക്ക് കയറിയപ്പോൾ ദാ വീണു.
സഹദേവൻ പോയിട്ട് കാണാനില്ലല്ലോ, നകുലൻ പോയി. നകുലൻ പോയിട്ട് കാണാനില്ലല്ലോ, അർജുനൻ പോയി. അർജുനൻ പോയിട്ടും കാണാനില്ലല്ലോ, ഭീമസേനൻ പോയി. ഭീമസേനനെയും കാണാനില്ല. ധർമ്മപുത്രരെ അന്വേഷിച്ചു, ഇവരൊക്കെ എവിടെ പോയി കിടക്കുക? ധർമ്മപുത്രര് അവിടെ ചെന്ന് നോക്കിയപ്പോൾ തൻ്റെ അനുജന്മാർ അവിടെ കിടക്കണു. ആർക്കും ബോധമില്ല. ഏതായാലും വെള്ളം കുടിച്ചിട്ട് നോക്കാം എന്ന് പറഞ്ഞ് പൊയ്കയിൽ കാല് വെച്ച ഉടനെ പഴയ അശരീരി കേട്ടു, ഇത് എൻ്റെ പൊയ്കയാണ്, ഇതിൽ നിന്ന് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടണം. അല്ലെങ്കിൽ തൻ്റെ അനുജന്മാരിതാ മരിച്ചു കിടക്കുന്നത് മാതിരി താനും മരിച്ചു പോകും എന്ന് പറഞ്ഞു. ചുറ്റും നോക്കിയപ്പോൾ ആരാന്നൊന്നും മനസ്സിലാവണില്ല. എന്തായാലും ശരി, അനുജന്മാരെ ജീവിപ്പിക്കാണ്ട് പറ്റില്ല. ശരി, എന്നാൽ ചോദ്യങ്ങൾ ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ യക്ഷൻ ചോദിച്ചു, ജീവൻ ഉയർത്തുന്നത് എന്താണ്? ധർമ്മപുത്രർ മറുപടി പറഞ്ഞു, അതിന് ബ്രഹ്മജ്ഞാനം ഒന്ന് മാത്രമേ വഴിയുള്ളൂ. വീണ്ടും യക്ഷൻ ചോദിച്ചു, ഒരാൾ എങ്ങനെയാണ് മഹത്വം പ്രാപിക്കുന്നത്? ധർമ്മപുത്രർ ഉത്തരം പറഞ്ഞു, വേദങ്ങളുടെ അർത്ഥം ഗ്രഹിച്ച ഒരാള് ശ്രോത്രിയൻ ആകണു. അയാളുടെ തപസ്സുകൊണ്ട് മഹത്വത്തെ പ്രാപിക്കാനാകും എന്ന് പറഞ്ഞു. അപ്പോൾ യക്ഷൻ അടുത്ത ചോദ്യം, ബ്രാഹ്മണരുടെ ദേവതത്വം എന്താണ്? സ്വാധ്യായനം മാത്രമാണ് എന്ന് ധർമ്മപുത്രർ ഉത്തരം പറഞ്ഞു. അപ്പൊ അടുത്ത ചോദ്യം, ക്ഷത്രിയന്റെ ദേവത്വം എന്താ? അതിന് ഉത്തരം പറഞ്ഞു, അസ്ത്രവൈദഗ്ധ്യം, ധനുർവേദത്തിലുള്ള പാണ്ഡിത്യം, യജ്ഞാത്മകങ്ങളായ സാമം, യജുർ, ഋക്ക് ഇതിലേതാണ്? എന്തുകൊണ്ടാണ് ഇതിനെ വേർതിരിക്കാൻ പറ്റാത്തത്? സാമം പ്രാണനാണ്, മനസ്സ് യജുസ്സാണ്, ഋക്ക് മാത്രമാണ് വേദത്തെ സ്വയം ധരിക്കുന്നത്. അതുകൊണ്ട് ഇത് മൂന്നും ചേർന്ന ഒന്നാണ് വേദം. അതുകൊണ്ട് അതിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അവൻ ബ്രഹ്മജ്ഞാനിയായിട്ട് മാറണം. പിന്നെയും കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, എല്ലാത്തിനും ധർമ്മപുത്രർ ഉത്തരം പറഞ്ഞു. അവസാനമായിട്ട് യക്ഷൻ ചോദിച്ച ചോദ്യം, പുരുഷസ്വരൂപത്തെ ഒന്ന് വ്യാഖ്യാനിക്കുമെന്ന്. അതിനെ നിസ്സാരമായിട്ട് ധർമ്മപുത്രർ സാധിച്ചു.
അടുത്തത് യക്ഷൻ പറഞ്ഞു, അങ്ങയുടെ 4 സഹോദരന്മാരാണല്ലോ ഈ മരിച്ചു കിടക്കുന്നത്. ഭീമൻ ശക്തിമാനാണ്, അർജുനൻ ധനുർവേദത്തിൽ ജ്ഞാനിയാണ്, ബാക്കി നകുലനും സഹദേവനും പറയത്തക്ക പ്രാധാന്യമൊന്നും ഇല്ലാത്തവരാണ്. ഇതിൽ ഒരാളെ ഞാൻ ജീവിപ്പിക്കാം, അതാരെയാണ് വേണ്ടത് എന്ന് ചോദിച്ചു. ധർമ്മപുത്രർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. ധർമ്മപുത്രർ പറഞ്ഞു, എനിക്കെൻ്റെ പൊന്നനുജൻ സഹദേവനെ ജീവിപ്പിച്ച് കിട്ടിയാൽ മതി. ധർമ്മപുത്രരുടെ ഈ ധർമ്മത്തിൽ അടിയുറച്ച വിശ്വാസത്തിൽ ആ യക്ഷന് വളരെ അധികം സന്തോഷം തോന്നി. അദ്ദേഹം 4 പേരെയും ജീവിപ്പിച്ചു. 4 പേരും ഉറക്കമുണർന്നത് മാതിരി ഉണർന്നെണീറ്റു. എന്നിട്ട് ആ പൊയ്കയിൽ തന്നെ അങ്ങോട്ട് കുളിച്ചളയാം, ക്ഷീണമൊക്കെ മാറ്റാമെന്നും പറഞ്ഞ് പൊയ്കയിലേക്ക് ഇറങ്ങിയിട്ട് നോക്കും പണ്ട് അതിൽ ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്ന ഒരു കൊറ്റി നിൽക്കണു. അപ്പോൾ യുധിഷ്ഠിരനൊരു സംശയം, ഈ കൊറ്റി തന്നെ ആയിരിക്കുമോ എന്നെ പരീക്ഷിച്ച യക്ഷൻ? യുധിഷ്ഠിരൻ ചോദിച്ചു, അവിടുന്ന് ആരാണ് എന്ന് പറയണം. അപ്പോൾ ആ കൊറ്റി പറഞ്ഞു, ഞാൻ ധർമ്മദേവനാണ്. അങ്ങയുടെ ധർമ്മത്തിൽ അടിയുറച്ച വിശ്വാസം എത്രയുണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. സന്തുഷ്ടനായിരിക്കണം. അപ്പം എനിക്കൊന്ന് ചെയ്തു തരണം. ആ അഗ്നിഹോത്രിയായ ബ്രാഹ്മണൻ്റെ ചുള്ളിക്കമ്പുകൾ ഒരു മാൻ കൊണ്ടുപോയി, ആ മാനിനെ ഒന്ന് കാണിച്ചു തരണം. ഞാൻ തന്നെയാണ് ആ മാനായിട്ട് വന്നത്. അതെല്ലാം തിരിച്ച് അയാളുടെ ആശ്രമമുറ്റത്ത് തന്നെ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ഏതായാലും നാളത്തോടു കൂടി നിങ്ങളുടെ ആരണ്യവാസം അവസാനിക്കുകയാണ്. നാളെ മുതൽ നിങ്ങൾ അജ്ഞാതവാസം തുടങ്ങേണ്ടതാണ്. വിരാട നഗരിയിലേക്ക് പോകൂ. അവിടെ പോയി വിരാട രാജാവിൻ്റെ അരമനയിൽ താമസിക്കൂ. ആർക്കും നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള വരം ധർമ്മദേവൻ കൊടുക്കുകയുണ്ടായി. തിരിച്ചെത്തിയ പാണ്ഡവരൊക്കെ സന്തോഷിച്ചു. അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണരോട് പറഞ്ഞു, നാളെ മുതൽ ഞങ്ങൾ അജ്ഞാതവാസത്തിന് പുറപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും ഇനി തിരിച്ച് നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോകൂ. എല്ലാവർക്കും കൂടി ഇനി പോകാൻ പറ്റില്ലല്ലോ, അജ്ഞാതവാസമല്ലേ. എല്ലാ കൂടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണരെയും മഹർഷിമാരെയും എല്ലാം പറഞ്ഞയച്ച് ഇവരഞ്ചു പേരും കൂടി കാട്ടിക്കൂടി നടന്നു. അജ്ഞാതവാസത്തിനുള്ള പുറപ്പാടാണ്. ഇതോട് കൂടിയിട്ട് വനപർവം അവസാനിക്കുകയാണ്. ഇനി നാലാമത്തെ പർവമായ വിരാടപർവം ആരംഭിക്കും. ധർമ്മരാജാവേ, എല്ലാവരുടെ മനസ്സും ധർമ്മത്തിൽ ഉറച്ചു നിന്ന് ധർമ്മിഷ്ഠരായി ഭവിക്കാൻ അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.